പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്ന് ഇന്ന് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏതുവിധേനയും ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നാം പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് സ്വന്തം ശരീരത്തെ വേദനിപ്പിക്കുന്നതടക്കം പണം കൊടുക്കുന്നതാകട്ടെ, നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നതാകട്ടെ, അങ്ങനെ പലതും നാം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നാം ശ്രമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ജീവിക്കുന്ന ദൈവം മാനുഷിക കൈകളാൽ ശുശ്രൂഷ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ദൈവവചനം പറയുന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തോലന്മാരുടെ കൈകളാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നപ്പോൾ ഒരു വിഭാഗം അപ്പോസ്തോലന്മാർക്ക് എതിരെ തിരിയുന്നു. അപ്പോസ്തോലന്മാർ തങ്ങളെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയുമായി അവർ മുന്നോട്ട് പോകുകയാണ്. അപ്പോസ്തോല പ്രവൃത്തി പതിനേഴാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ, താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവൻ ആകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷിക കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല എന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തെ മുറിവേൽപ്പിക്കുന്നത് കൊണ്ടോ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നത് കൊണ്ടോ നമ്മുടെ പണം മുഴുവനും ദൈവത്തിന് കൊടുക്കുന്നത് കൊണ്ടോ അല്ല ദൈവം പ്രസാദിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എപ്പോഴാണ് ദൈവം പ്രസാദിക്കുന്നത്? ദൈവം സന്തോഷിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കുമ്പോഴാ. പാപിയായ മനുഷ്യനെ വിശുദ്ധനായ ദൈവത്തോട് അടുപ്പിക്കുവാൻ ആ പാപമില്ലാത്തവൻ കാൽവറി ക്രൂശിൽ മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്നു എന്ന് നാം വിശ്വസിക്കുമ്പോൾ, യോഗ്യതയില്ലാത്ത ഇടത്ത് നമ്മെ യോഗ്യരാക്കി മാറ്റിയ ആ ദൈവസ്നേഹത്തെ ഒന്ന് കാണുമ്പോൾ, അങ്ങനെ ദൈവത്തോട് നാം അടുത്ത് ചെല്ലുമ്പോൾ മാത്രമാണ് ദൈവം സന്തോഷിക്കുന്നത്. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ചോയ്സ് നമ്മുടേതാ, എന്തു തിരഞ്ഞെടുക്കണമെന്നത്. ഒരിക്കലും ഒരാളെ നിർബന്ധിച്ചതുകൊണ്ട് യഥാർത്ഥ സ്നേഹം ലഭിക്കുകയില്ല. സ്നേഹമുള്ളതായി ഒരുപക്ഷെ അഭിനയിക്കുമായിരിക്കും. പണം കൊടുത്തു വാങ്ങുവാൻ കഴിയാത്തത് ദാനമായി തന്ന ഈ ദൈവത്തിൻ്റെ സ്നേഹത്തെ നാം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായി ആ ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നത്. ചോയ്സ് നമ്മുടെ കയ്യിലാ, എന്തു വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ജീവിതയാത്രയിൽ ദൈവം കൂടെയുണ്ട് എന്നൊരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോഴാ ആ ദൈവികമായ ധൈര്യം നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് താങ്കൾ ഈ സ്നേഹം ഒന്ന് തിരിച്ചറിയണം. ജീവിതത്തിന്റെ നിയന്ത്രണം യേശുവിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ യഥാർത്ഥമായി ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഈ യേശു ക്രിസ്തുവിലൊന്ന് വിശ്വസിക്കുക, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്നൊന്ന് പറയുക, ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ചു തരുന്നു എന്നൊന്ന് സമ്മതിക്കുക. ഇത്രയും ചെയ്താൽ നാം ദൈവിക പദ്ധതിയിലേക്ക് കയറുകയാണ്. പിന്നീട് നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്നത് ദൈവത്തോടുള്ള ഭയമല്ല, മറിച്ച് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നായിരിക്കും നമ്മുടെ ഓരോ പ്രവൃത്തിയും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, എത്ര കുഴഞ്ഞ വിഷയമാണെങ്കിലും അസാധ്യമെന്ന് വിചാരിക്കുന്ന വിഷയമാണെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയുകയില്ല എന്ന സിറ്റുവേഷനിലാണ് നിങ്ങൾ ആയിരിക്കുന്നതെങ്കിലും ജീവിക്കുന്ന ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്ക് താങ്കൾ താങ്കളെ ഒന്ന് ഏൽപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. യേശുക്രിസ്തു ഇഹലോകത്ത് വന്നതും കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നതും നമ്മുടെ നിത്യരക്ഷയ്ക്കു വേണ്ടിയാണ്. അങ്ങനെ നമ്മെ രക്ഷിച്ച, നമ്മെ വിലയ്ക്കു വാങ്ങിയ യേശു ക്രിസ്തു ഈ ലോകത്തിൽ നമുക്ക് വേണ്ടതെല്ലാം നൽകുവാനും മതിയായവനാ. നിങ്ങളിന്ന് അനുഭവിക്കുന്ന രോഗത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന് നിങ്ങളെ സൗഖ്യമാക്കുവാൻ ഈ യേശു മതിയായവനാ. നിങ്ങളിന്ന് കടന്നുപോകുന്ന കടഭാരങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാനും ഈ യേശു മതിയായവനാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്ന ആ വിഷയങ്ങളെ ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്കൊന്ന് കൊടുത്താട്ട്, ഈ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമേ എന്നൊന്ന് പറഞ്ഞാട്ട് ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ യേശു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. ഈ യേശുവിൻ്റെ പാത പിൻപറ്റുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനം നാൽപ്പത്തി എട്ടിൻ്റെ ഒൻപതാം വാക്യത്തിൽ, ദൈവമേ, നിന്റെ മന്ദിരത്തിൻ്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു. ദൈവാലയത്തിലേക്ക് കടന്നു വരുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുന്ന നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൃപയുമായിരിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ ഇവിടെ നമ്മോട് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൃപയും മനസ്സിലാക്കി ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഏതൊരു വ്യക്തിക്കും ഒരു സങ്കോചവുമില്ലാതെ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. നാം എന്തെങ്കിലും ചെയ്ത് ദൈവമേ സന്തോഷിക്കണമേ എന്ന് പറയുന്നതിന് പകരം ദൈവം ആഗ്രഹിക്കുന്നത് നാം ചെയ്യുവാൻ തയ്യാറാകുന്നുവെങ്കിൽ യഥാർത്ഥമായി ദൈവം നമ്മിൽ സന്തോഷിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടും നമുക്കുള്ളതൊന്നുകൊണ്ടും നമുക്ക് നേടുവാൻ കഴിയാത്തതാണ് നമുക്ക് ദാനമായി തന്നത്. ഈ ദൈവസ്നേഹം നാം കണ്ടില്ല എന്ന് നടിക്കരുത്. ഈ യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുന്നത്. കാൽവറി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് ഇന്ന് നാം കടന്നു പോകുന്ന സിറ്റുവേഷനിൽ ഇടപെടുവാൻ, കടന്നു വന്ന് നമ്മെ വിടുവിപ്പാൻ അവൻ ഇന്നും മതിയായവനാ. അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൈപ്പണിയായ നമ്മിൽ ഓരോരുത്തരിലുമാണ് ഇന്ന് ദൈവം വാസം ചെയ്യുന്നത്. ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഏതൊക്കെ ശക്തി എതിരെ വന്നാലും ആരൊക്കെ എതിര് പറഞ്ഞാലും ഒരു കാര്യം വിശ്വസിക്ക്, യേശു നിങ്ങളിലുണ്ട് എങ്കിൽ ഒരു പ്രതിസന്ധിക്കും നിങ്ങളെ തകർക്കുവാനോ നിങ്ങളെ തൊടുവാനോ സാധിക്കുകയില്ല. ഹല്ലേലൂയ. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്ന ഭയത്തെ യേശുവിൻ്റെ നാമത്തിലൊന്ന് ശാസിച്ചേ. നിങ്ങളുടെ ഉറക്കം കളയുന്ന വിചാരങ്ങളെ ഇന്നും ശാസിക്ക്. എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ഞാൻ അനുഗ്രഹം പ്രാപിക്കുമെന്നൊന്ന് പറഞ്ഞാട്ട്. യേശു നിങ്ങളോട് കൂടെയുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഒരു സാഹചര്യത്തിനും നിങ്ങളെ തകർക്കുവാനോ നിങ്ങളെ തൊടുവാനോ കഴിയുകയില്ല. ഹല്ലേലൂയ. ഇതുവരെ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ടില്ല എങ്കിൽ ഇതാകുന്നു സമയം. യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് കടന്നു വരണമെന്നൊന്ന് പറഞ്ഞാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ഈ ദിവസങ്ങൾ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവജനം അനുഭവിക്കട്ടെ. സമസ്ത മേഖലകളിലും ദൈവികമായ നിയന്ത്രണം ദൈവജനം അനുഭവിക്കട്ടെ. ദൈവിക സമാധാനം അവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇന്ന് കടന്നു പോകുന്ന സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യാത്ത ദൈവം ഇന്ന് നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. അതെ, നിങ്ങളെ കാണുന്നവർ ഇത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജനമെന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ തലമുറയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. മാത്രമല്ല, അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യണം, ഫോർവേഡ് ചെയ്യണം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.